B J P വനിതാ എം പിയുടെ ആരോപണത്തിൽ രാഹുൽ ഗാന്ധിക്കെതിരെ സ്വമേധയാ കേസെടുത്ത് ദേശീയ വനിതാ കമ്മീഷൻ. നാഗാലാൻഡിൽ നിന്നുള്ള ഹാങ്ഡോൺ കോണിയാക്കിന്റെ പരാതിയിലാണ് case. ഇന്നലെ പാർലമെന്റ് വളപ്പിൽ നടന്ന പ്രതിഷേധത്തിനിടെ rahul gandhi മോശമായി പെരുമാറിയെന്നാണ് ആരോപണം. തൗഫീഖ് അസ്ലം ചേരുന്നുണ്ട്. തൗഫീഖ്, എന്താണ് ഇവരുടെ ആരോപണം? പരാതിയിൽ എന്താണ് പറയുന്നത്? സംഭവത്തിന്റെ വിശദാംശങ്ങൾ.
ധന്യ, വനിതാ കമ്മീഷനാണ് ഇപ്പോൾ രാഹുൽ ഗാന്ധിക്കെതിരെ സ്വമേധയാ കേസെടുത്തിരിക്കുന്നത്. പാർലമെന്റ് കവാടത്തിൽ കയ്യേറ്റം ആരോപിച്ചാണ് ഇത്തരമൊരു case ദേശീയ വനിതാ കമ്മീഷൻ എടുത്തിരിക്കുന്നത്. നാഗാലാൻഡിൽ നിന്നുള്ള വനിതാ എം പിയോട് rahul gandhi മോശമായി പെരുമാറിയെന്നാണ് കേസിനെ ആസ്പദമായിട്ട് ഇപ്പോൾ വനിതാ കമ്മീഷൻ പറയുന്നത്. പാർലമെന്റിൽ സ്ത്രീകളുടെ അന്തസ്സ് ഉയർത്തിപ്പിടിക്കാൻ അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് അധ്യക്ഷ വിജയ് രസ്തോഗർ രാജ്യസഭാ അധ്യക്ഷനും അതോടൊപ്പം തന്നെ ഡൽഹി പോലീസിനോടും ആവശ്യപ്പെട്ടിരുന്നു. ആവശ്യമായിട്ടുള്ള നടപടി രാഹുൽ ഗാന്ധിക്കെതിരെ സ്വീകരിക്കണമെന്നും ഇവർ നേരത്തെ പറഞ്ഞിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ സ്വമേധയാ കേസെടുത്തിരിക്കുന്നത്. ഈ സംഭവങ്ങൾ ആശങ്കയുണ്ടാക്കുന്നതാണെന്ന് കമ്മീഷൻ പ്രതികരിച്ചിട്ടുണ്ട്. rahul gandhi പിടിച്ചു തള്ളിയെന്നും അസ്വസ്ഥത ഉളവാക്കുന്ന രീതിയിൽ പെരുമാറിയെന്നുമാണ് ഡൽഹി പോലീസിനും രാജ്യസഭാ അധ്യക്ഷനും എം പി ഫംഗോൺ നക്കോണിക് പരാതി നൽകിയിരിക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണിപ്പോൾ വനിതാ കമ്മീഷനും കൂടി സ്വമേധയാ കേസെടുത്തിരിക്കുന്നത്.
ശരി തൗഫീഖ്.